ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുടെ ആഗ്രഹമാണ് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം, വീട്ടിലിരുന്ന് ഒരു വരുമാനം. ചേച്ചിമാർ മാത്രമല്ല ചേട്ടന്മാരും ഉണ്ടാവും. കൂടുതലും സ്ത്രീകളാണ്, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണ്. ഇപ്പോൾ ഒരുപാട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് അവരാണ് കേട്ടോ. അതുകൊണ്ടാണ് സ്ത്രീകളെന്ന് പറയുന്നത്. എന്നെ പോലുള്ള വീട്ടമ്മമാരാണ്. എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം, അതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യണതാണ് പാക്കിംഗ് ജോബ്. നമ്മൾ പ്രൊഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമുക്കിതൊക്കെ എവിടെ നിന്നാണ് കിട്ടുക, നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇപ്പം മുളകും അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയാണോ നമ്മൾ കൊടുക്കണതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുളകൊക്കെ കൊണ്ടാട്ട മുളകൊക്കെ നമ്മൾ ഉണ്ടാക്കി തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ വറുക്കുന്ന ചക്രം അതൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾക്ക് 4 മണിക്ക് വറുത്ത് കൊടുക്കണ ഫ്രെയിംസ്, ചക്രം, അതേപോലത്തെ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കണതല്ല കേട്ടോ. നമ്മൾ കടയിൽ പോയിട്ട് ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ടാണ് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് എടുക്കാൻ പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. ഇതിൽ എല്ലാ പ്രൊഡക്റ്റുകളുണ്ട്. നമ്മുടെ കൊണ്ടാട്ടമുളകുണ്ട്, അതേപോലെ ഈ ഇരുമ്പം പുളിയല്ല, കൊടപ്പുളിയില്ലേ, കൊടപ്പുളിയുണ്ട്. അതേപോലെ ഈ കാണുന്നതിൽ വെള്ള ചാക്കിൽ വെള്ള കളറിൽ കാണുന്നത് ഇത് നമ്മുടെ കപ്പയാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്ക് കപ്പ ഉണക്കി കറി വെക്കാം, ഉണക്കി ഉപയോഗിക്കാം, ഉണക്കി കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം എന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ ഇത് കടകളിൽ ഇതേപോലെ ഉണക്കി സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് പുതിയൊരു അറിവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കപ്പ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മളെന്തായാലും കപ്പ എടുത്തില്ല, കാരണം അങ്ങനെ എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ അതെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിലയൊന്നും ചോദിച്ചില്ല. പക്ഷേ അത് അവരോട് ചോദിച്ചപ്പോൾ നല്ല മൂവ്മെൻ്റ് ഉണ്ട്, ഒരുപാട് പേരത് കൊണ്ടു പോകുന്നുണ്ട്. പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ടും അതേപോലെ തന്നെ ഇതേപോലെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീസെല്ലിങ് ചെയ്യാനായിട്ടും കപ്പ കൊണ്ടു പോകുന്നുണ്ട് എന്നാണ് കേട്ടോ കേട്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ കപ്പ അതേപോലെ കൊള്ളി എന്നൊക്കെ പറയും, അതിനൊക്കെ റേറ്റ് കുറയണ സമയത്ത് നമുക്കല്ലെങ്കിൽ കുറേ ഇപ്പോൾ നമുക്ക് കർഷകരുടെ കയ്യിൽ നിന്നൊക്കെ നേരിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. ആ സമയത്തൊക്കെ ഇത് ഒരുപാടായിട്ട് നമ്മൾ വാങ്ങി ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ സെയിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ ഏത് നാട്ടിൽ നിന്നായിക്കോട്ടെ അവിടെയൊക്കെ അടുത്ത് ഇതേപോലത്തെ ഷോപ്പുകളുണ്ടാവും. ചന്തയിൽ ഇതേപോലെ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടകളുണ്ടാവും കേട്ടോ. ആ കടകളിൽ പോയിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 300 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ 300 രൂപയ്ക്കുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഇവിടുന്ന് വാങ്ങിയാൽ മതി. കുറച്ചേശ്ശായിട്ട് വാങ്ങിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ് നമ്മുടെ പാക്കിംഗ് കവറിനെ കുറിച്ച്. പാക്കിംഗ് കവർ നമ്മളിപ്പോൾ 1 കിലോ ആയിട്ട് തന്നെ എടുക്കണ്ടേ ചേച്ചി എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ 200 ഗ്രാമായിട്ടോ 100 ഗ്രാമായിട്ടോ നമുക്കിവിടെ അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ കടകളിലും അങ്ങനെ കിട്ടും. കാരണം ലൂസായിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊരു 200 ഗ്രാം 300 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാം അങ്ങനെയൊക്കെ കവറുകൾ അത്ര കുറച്ച് ക്വാണ്ടിറ്റിയിൽ വാങ്ങാം കേട്ടോ. അങ്ങനെ അതായത് 1 കിലോ ഒക്കെ ആയിട്ട് നമുക്ക് ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ് ആകുമ്പോൾ വാങ്ങി വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ വാങ്ങാം. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 300 രൂപ ഉള്ളൂന്നുണ്ടെങ്കിൽ ആ 300 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഇതിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു വീഡിയോകളിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്കൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഫ്രീ ആവണതിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുക, അതിനെങ്ങനെ എന്തൊക്കെ ലൈസൻസാണ് നമുക്ക് വേണ്ടത്, ഏറ്റവും കുറഞ്ഞത് എത്ര രൂപ വേണം, അത് ഞാൻ എന്തായാലും ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 250 രൂപയേ ഉള്ളൂ അല്ലെങ്കിൽ 300 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഉള്ള പൈസയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ മതി. അത് നമ്മൾ ഒരുപാട് രൂപ കടമൊക്കെ വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു പൈസയ്ക്കായാലും സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ സീൽ ചെയ്യുന്നത് ഇപ്പോൾ ഒട്ടിക്കാനുള്ള മെഷീൻ ഏതാണ് വാങ്ങേണ്ടത്, അതേപോലെ കവറുകൾ ഏതൊക്കെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് സെയിൽ കണ്ടുപിടിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് ആളുകളിലേക്ക് എത്തിക്കേണ്ടത്, അങ്ങനെ എന്തൊക്കെ ഡൗട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയണ പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. ഞാൻ എന്താ ഇപ്പോൾ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, ഇത് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, മെസ്സേജ് അയക്കുക, വിളിക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.